അവിടെ ജോലിക്ക് നിൽക്കണം കേട്ടോ, നല്ല നല്ല ആൾക്കാരാണ്. ഏ നീ അവിടെ ജോലിക്ക് നിന്ന് കഴിഞ്ഞാൽ നിനക്ക് കുറേ കാലം അവിടെ നിൽക്കാം. ഏ ജീവിതകാലം മൊത്തം അവിടെ നിൽക്കാം. ഏ അവിടെ ഒരുത്തിയുണ്ട്. ഏ അവൾ വന്ന് എന്തെങ്കിലും പറഞ്ഞെങ്കിൽ പറഞ്ഞെങ്കിൽ അതൊന്നും നീ കേൾക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ജോലിക്ക് വന്നു, ഏ ആ ഇതിൽ മര്യാദയ്ക്ക് നമ്മൾ ജോലിക്ക് അവിടെ നിൽക്കാം.
നമസ്കാരം. നമ്മുടെ വീട്ടിൽ പുറം പണിക്കായിട്ട് ഇപ്പോൾ അത്യാവശ്യത്തിന് ഒരാളെയൊക്കെ പുറത്തുനിന്ന് വിളിച്ച് നിർത്താറുണ്ട്. ചിലപ്പോൾ അത് ആഴ്ചയിൽ ഒരിക്കയോ ചിലപ്പോൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ ആയിരിക്കും. പക്ഷെ ഒരു ഉഡായിപ്പ് പിടിച്ച ഒരു ജോലിക്കാരിയെ മാറ്റി പകരത്തിന് ഒരു ജോലിക്കാരി ഇന്ന് വരുന്നുണ്ട്. എന്താണ് ഇനി ഇവിടെ സംഭവിക്കുക എന്നുള്ളതൊക്കെ നമുക്ക് കാണാം.
കാണാം.
ഞാൻ അത് പറഞ്ഞില്ലേ, ഒരു ജോലിക്കൊരു സ്ത്രീ വരുന്നു, ഇനി വാ.
ആ ഹാ
ഞാൻ പറഞ്ഞില്ല ജോലിക്കൊരു സ്ത്രീ വരുമെന്ന് പറഞ്ഞില്ലേ, ഇത് തന്നെ.
ആ ഹാ ആ ഇവിടെ നേരത്തെ നിന്ന കക്ഷി അറിയാമല്ലോ ചേട്ടന്.
ആ അയ്യോ, നേരത്തെ നേരത്തെ എന്ന് പറയുമ്പോൾ എന്താ,
ആ ഇവിടെ ഒരേ
ഉം.
ജോലിക്ക് നിൽക്കും. ഇവിടെ നിന്നുള്ള പഞ്ചസാര, അരി, എല്ലാ സാധനവും അടിച്ചു മാറ്റിക്കൊണ്ട് പോകും.
മോട്ടിക്കുമല്ലോ.
അയ്യോ, മോഷണം എന്ന് പറഞ്ഞാൽ ഇതേ
ഞാൻ അഞ്ഞൂറ് രൂപ കൊടുക്കേ വേണം. എൻ്റെ വീട്ടിൽ നിന്ന് അയ്യായിരത്തിൻ്റെ സാധനവും കൊണ്ടാണ് അവൾ പോണത്. മനസ്സിലായില്ലേ?
വഴക്ക് പറയല ആൻറ്റി, വഴക്ക് പറയേ.
ഏ
വഴക്ക് പറയില്ലേ ആൻറ്റി?
ഞാനിപ്പോൾ എന്ത് ചെയ്യാ, നമ്മളെപ്പോലെ ഒരു സ്ത്രീയല്ലേ, ഒരു പാവപ്പെട്ട കുടുംബമല്ലേ എന്ന് പറഞ്ഞ് ഞാൻ സഹിച്ച് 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 ഇവിടെ നിർത്തി.
ഉം.
ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ആളെ കാണാനില്ല.
വരുമോ ഇനിയിപ്പം?
എനിക്കറിഞ്ഞൂടാ, വരുമായിരിക്കും, എനിക്കറിഞ്ഞൂടാ, കാണാനില്ല. സുഖമില്ല എന്ന് പറഞ്ഞാണ് പോയത്, ഇതുവരെ കണ്ടില്ല.
ആ, വരുമായിരിക്കും, വരുമോ?
ആ ഇവിടെ മോളെ, ഇവിടെ വേറെ ഒന്നുമില്ല. ഇവിടെ തൂത്തിടണം എനിക്ക്.
ഉം.
തൂത്തിട്ടിട്ട് അകവും കൂടെ വൃത്തിയാക്കണം. ഒരു മണിക്കൂറത്തെ കാര്യമേ ഉള്ളൂ. കയ്യിൽ അഞ്ഞ എഴുന്നൂറ് രൂപ ഞാൻ തരും. ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും വരണം.
മൂന്ന് ദിവസമോ?
ആ മൂന്ന് ദിവസം വന്ന് തൂത്ത് വാരിയിട്ട് വരും. കാരണം എനിക്കൊരു
ഞാൻ അഞ്ച് ദിവസമാണ്, അഞ്ച് ദിവസം വെള്ള വെള്ളരടാ.
കുഴപ്പമില്ല, രാവിലെ വന്നിട്ടങ്ങ് പോയാൽ മതി.
ആ ഒരു മണിക്കൂറത്തെ കാര്യമേ ഉള്ളൂ. എനിക്കൊരു കുഞ്ഞുണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് അതിനെ ഇട്ടിട്ട് ഒന്നും ചെയ്യാൻ പറ്റൂല.
അല്ല, എത്ര പ്രായമുണ്ട്?
ആ രണ്ട് വയസ്സായതേ ഉള്ളൂ.
എത്ര പ്രായമുണ്ട് പിള്ളേർ?
അപ്പോൾ അവൾ കുഞ്ഞാണ്, അവൾക്ക് കരഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. അതുകൊണ്ടാണ് അതുകൊണ്ട് ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും വരണം.
മൂന്ന് ദിവസം.
ആ മൂന്ന് ദിവസമെങ്കിലും വരണം. ഇവിടെ തൂത്തുവാരി, ജസ്റ്റ് ഇവിടെ തൂത്തുവാരി തുടച്ചിട്ടാൽ മതി, വേറെ ഒരു ജോലിയില്ല.
വീട്ടിലാകുമല്ല.
ആ ഉള്ള പൈസ ഞാൻ കയ്യിൽ തരും.
ഉം.
പിന്നെ അവരെ പോലെ കള്ളത്തരം ഒന്നും കാണിക്കരുത്.
കള്ളത്തരം കാണിക്കില്ല അവർക്ക്.
ആ എനിക്കത് മാത്രമേ ഉള്ളൂ.
കള്ളത്തരല്ലേ ഞാൻ ഇത് പിള്ളേർക്ക് ആഹാരം തന്നാൽ മതി.
ആ ഇവിടെ എന്ത് വേണോ കൊണ്ട്, ആഹാരമോ വീട്ടിലത്തേക്ക് എന്ത് വേണോ കൊണ്ട്, അതൊന്നും ഒരു കുഴപ്പമില്ല. ചേട്ടൻ അറിയാലോ അല്ലേ കാര്യങ്ങളൊക്കെ?
അറിയാം, എനിക്കറിയാം, ആ കേസിനെ അറിയാം.
വരും, ഭയങ്കര സ്റ്റൈലാണ്, വേലക്കാരി എന്നൊന്നും പറയാൻ പറ്റൂല. ആ
ഓ അമ്പോ മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്ത് മറ്റേ
സ്റ്റൈല സ്റ്റൈല്.
ആ ഒരു സഞ്ചിയും കൊണ്ട് വരും.
മറ്റേ സുസ്മിത സെൻ വരുമ്പോൾ
ഉം.
ആ സഞ്ചിക്കകത്ത് വരുമ്പോൾ ഒന്നും കാണൂല, ഇവിടെ നിന്ന് പോകുമ്പോൾ എല്ലാ സാധനവും കാണും. അതിനുശേഷം അവരെ വല്ലതും കണ്ട ചേട്ടൻ?
ഓ അവരെ ഇടയ്ക്ക് ഇടയ്ക്ക് കാണും. ഞാൻ ഇടയ്ക്ക് ഒരു ഒരടി പറ്റിച്ചില്ലേ, അതിൻ്റെ ശേഷം എന്നെ കാണുമ്പോൾ പേടിയാണ്.
കാണും. ആ ആ അടി ആരായാലും അടി കൊടുക്കും, മനസ്സിലായില്ലേ?
ഉം.
വരണമെങ്കിൽ ഒന്നും അടിച്ചു കൊടുക്കും.
ആ ഓ ചിലപ്പോ ഇത് ഞാൻ ഇപ്പൊ പുതിയൊരാളെ വെച്ചെന്നറിഞ്ഞാലേ ചിലപ്പോ ചിലപ്പോ വരാൻ സാധ്യതയുണ്ട്.
വരും ഇവിടെ.
ആ അപ്പൊ ഒന്നും നോക്കണ്ട, വച്ചടിച്ച് വെച്ചു കൊടുത്താൽ മതി. അത്രയ്ക്ക് അത്രയ്ക്ക് അഹങ്കാരമുള്ള സ്ത്രീയാണ്. ആ പിള്ളേ, എനിക്ക് അവളെ നോക്കാനേ ഇപ്പൊ നേരമുള്ളൂ സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് പിന്നെ എങ്ങനെയെങ്കിലും എനിക്ക് ഈ ജോലി ഒന്ന് ഒതുങ്ങിയാൽ മതി വീട്ടിലെ. ഈ തൂത്ത് തുടച്ച് ഇവിടെ എപ്പോഴും എപ്പോഴും ചവറാണ്.
വീട്ടിനകത്ത്
എനിക്ക് മരുന്ന് വയ്ക്കണോണ്ട് എപ്പോഴും ചവറാണ്, എനിക്കത് ഇഷ്ടമല്ല.
മരങ്ങൾ മരങ്ങളുണ്ട്.
അപ്പൊ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുറ്റം ഒന്ന് തൂത്ത് വരണം. ആ ചൂലിതോ അവിടെ ഞാൻ വച്ചിട്ടുണ്ട്.
അപ്പം ഞാൻ മുറ്റമൊക്കെ തൂക്കുമ്പോഴേ ഞാൻ അപ്പുറത്ത് പോയിട്ടില്ല.
അവിടെയാ.
ഓ ഞാൻ പോയി കവറോടെ വെച്ച്
ആ ഓ ഓ ശരി
എന്നിട്ട് എവിടെ ഒതുക്കാൻ?
മോളെ, ഇങ്ങോട്ട് ഒതുക്കിയാൽ മതി കേട്ടോ. ഒതുക്കി വാരി കളയാനേ പറ്റുള്ളൂ.
നോക്കിക്കോണം
ഇത് ഇവിടെ തൊട്ട് തുടങ്ങിയാൽ മതി.
നോക്കിക്കോണം, നമ്മളെ കുട്ടിയാണ്.
ആ ആ ഞാൻ നോക്കിക്കോളാം.
ഏഹ് എല്ലാ എല്ലാ കാര്യത്തിനും ഒരു ഒരു കണ്ണൊഴിച്ചോളണം.
ആ ആ
ഏ പാവം കേട്ടാ. ശരി, ഞാൻ പോയിട്ട് രാമേ.
അകവും ഒന്ന് വൃത്തിയാക്കി പുറവും വൃത്തിയാക്കണം, അത്രേ ഉള്ളടാ.
ആന്റി കളിക്കുവാണോ ആന്റി?
ഞാനോ?
ഓ
ഞാൻ ജോലിക്ക് പോണില്ല, എനിക്ക് കുഞ്ഞുള്ളോണ്ടേ പറ്റൂല.
പറ്റൂല.
എൻ്റെ ഹസ്ബൻഡ് പുറത്താണ്. കാപ്പിയൊക്കെ കുടിച്ചാ രാവിലെ?
കാപ്പി ഞാൻ ഇത് ഇത് ഇന്നലത്തെ രാവിലെ ആണെങ്കിൽ അവിടെ വൈകുന്നേരം ഒരു ആന്റി ആണെങ്കിൽ ആന്റിന് കടം വാങ്ങി നൂറ് രൂപ.
ആ ഹാ ഹാ ഹാ
ഞാൻ പറഞ്ഞ ഒരു ഗ്ലാസ് പാൽ വാങ്ങി ഇതാ
എൻ്റെ ഭഗവാനേ. ആ നീ ജോലി ചെയ്തു, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, ചെയ്തോളൂ.
ഇതെന്തൊരു കുഞ്ഞേ, ഇതാര്?
ഇത് പുതിയ ജോലിക്കാരി.
പുതിയ ജോലിക്കാരിയാ?
ആ ഒരാഴ്ചയായിട്ട് എവിടെയായിരുന്നു?
ഒരാഴ്ചയാ?
ആ എവിടെയായിരുന്നു ഒരാഴ്ചയായിട്ട്? എനിക്ക് എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നടക്കണ്ടേ?
ഏ,
ആ
ആരോട് ചോദിച്ചിട്ടാടി നീ ചെയ്തേ?
എനിക്ക് നിന്നോട് ചോദിക്കണോ? എൻ്റെ വീട്ടിൽ ജോലിക്കാരിയെ വെച്ച്
ഇത്രയും നാള് ഞാൻ ഇവിടാണ്, ഞാൻ ജോലി ചെയ്തോണ്ടിരുന്നതാണോ അവിടെ?
ആണെന്ന് പറഞ്ഞ് നേരത്തിനും കാലത്തിനും ജോലിക്ക് വരണം, അല്ലാതെ സ്വന്തം ഇഷ്ടത്തിനല്ല വരാനുള്ളത്.
ഏ, ഞാൻ നേര ഏ എന്റെ വായിരിക്കുന്നത് ഞാൻ നേരത്തിനും കാലത്തും വന്ന് ഈ വീട്ടിൽ സകല ജോലി എടുത്തിട്ട് പഠിക്കുക. എനിക്ക് എന്താ തരുന്നേ? നക്കാപ്പിച്ചല്ലേ തരുന്നത്? നക്കാപ്പിച്ചക്ക് എന്തെല്ലാം ഞാൻ ചെയ്താ പോണേ?
ആണോ? ഇവിടെ നിന്ന് എന്റെ കയ്യിൽ നിന്ന് പൈസയും കൊണ്ടുപോയി എന്റെ വീട്ടിലെ സാധനങ്ങൾ എടുത്തോണ്ട് പോകും.
കണ്ടിട്ടുണ്ടോ ഈ വീട്ടിലെ സാധനങ്ങൾ എടുത്തു പോണേ?
ആ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ?
ഈ സഞ്ചി വരുമ്പോ ഒന്നും കാണൂല, തിരിച്ചു പോകുമ്പോ അത് നിറച്ചു വെച്ചാ കൊണ്ടുപോണത്.
ആ ആ അവിടെ വെച്ചിട്ട് ജോലി ചെയ്യാമേ.
നീ പേടിക്കൊന്നും വേണ്ട, നിനക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു.
ആരെ വെച്ചിട്ട് ജോലി ചെയ്യാൻ വന്നത്?
ഞാനാണ് നിനക്ക് ശമ്പളം തരണത്, പറഞ്ഞോ.
എന്തുവാ?
എന്തുവാ?
എത്ര രൂപ ശമ്പളം?
എത്ര രൂപ ശമ്പളം വാങ്ങുന്നത്?
എത്ര രൂപ ശമ്പളം കൊടുക്കണ പറഞ്ഞേ?
എത്ര എത്ര രൂപ വാങ്ങുന്നത്?
അവിടെ വെച്ചിട്ട് വന്നേ.
ആന്റി വെച്ചിട്ട് ആന്റി വെച്ചിട്ട്
ഏ, ഇതെന്താ അങ്ങോട്ട് പോണേ? എന്തിനാ ഇങ്ങോട്ട് വാ.
മോളെ ഇങ്ങി വാ, ഇങ്ങി വാ, ഇവിടെ നിന്ന് സംസാരിച്ചാ മതി.
എനിക്ക് പേടിയില്ല.
അയ്യോ ഒന്നും ചെയ്യൂല, ഈ ഞാൻ നിൽക്കുമ്പോ ഇവളൊന്നും ചെയ്യൂല. അച്ഛനെ കിട്ടും.
ജോലി ചെയ്യത്തില്ല. ചൂലിങ്ങെടു, ചൂലിങ്ങെടു.
തരാൻ സൗകര്യമില്ല, തരാൻ സൗകര്യമില്ല, തരാൻ സൗകര്യം.
ഏ, ഇങ്ങോട്ട് നീക്കടോ.
അല്ല ഗുണ്ടയാണാ?
ഇതെന്താ
പോളിസൊന്നും അല്ലല്ല, നിങ്ങളെ പോളിസൊന്നും അല്ലല്ല.
ഏ പോലീസ് എന്നല്ല ഞാൻ ഈ ഏരിയയിലുള്ള ജോലിയെല്ലാം ചെയ്യുന്നത്.
അതിപ്പോ ഞാൻ എന്ത് ചെയ്യണം?
ഏ ചൂലിങ്ങെടുക്ക്.
അതിപ്പോ ഞാൻ എന്ത്
മോളെ വിട്ടൊന്നും കൊടുക്കണ്ട.
ഏ സൗകര്യം ഞാൻ നോക്കട്ടെ.
സൗകര്യം ഇല്ലാന്ന് പറഞ്ഞു.
ചൂലിങ്ങെടുക്ക്.
ഓടി ഓ
ഏ പോടിയാ, എന്താണ് വിളിച്ച പോടിന്നാ? എനിക്ക് തിരിച്ച് വിളിക്കാൻ എന്തിനാ പോടീന്ന്?
വിളി വിളി.
ആ നീ ഇങ്ങനെ സൗകര്യമില്ല, എനിക്ക്
സൗകര്യമില്ല,
ഓട്.
സൗകര്യം ഉണ്ടെന്ന് ഞാൻ നോക്കാലോ.
അതെ, ആ കൊ അവര് വഴക്ക് പറയാ, അതൊന്നും നീ കാര്യം എന്നെ പറയണ കണ്ടില്ലേ? ഞാൻ ഒരു മുതലാളിയാണ്, എന്നിട്ട് എന്നെ പറയണ കണ്ടില്ലേ?
അയ്യോ, വലിയ ബിസിനസ് നടത്തുന്ന മുതലാളിയാ കുഞ്ഞ ഇങ്ങനെ കള്ളം പറയുന്നത്.
അപ്പോഴാണ് ആ ഇവിടെ
ഇത്രയും ദിവസം ഇവിടെ വന്ന് ജോലി എത്ര ഞാൻ ചെയ്തിട്ടാണോ പോകുന്നത്?
എന്തോ ജോലി ഇവിടെ ചെയ്യണേ, ഇവിടെ എന്തോ ജോലി ചെയ്യണേ.
ഏ ഒരു ജോലിയില്ല.
ഏ ഈ സഞ്ചിക്ക് ഈ സഞ്ചിയാണ്, ഈ സഞ്ചിക്കകത്ത് ഇവിടെ നിന്നുള്ള സാധനം എല്ലാം കൂടെ കെട്ടിപ്പറക്കി അങ്ങ് കൊണ്ടുപോകും. ആരെങ്കിലും ചെയ്യാ മോളെ?
ഇല്ല,
നമ്മളെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കും, നമ്മുടെ വീട്ടിലിരിക്കുന്ന സാധനം എടുത്തോണ്ട് പോകും. ഒരു സ്ത്രീയാണെന്ന് വിചാരിച്ചാണ് ഇത്രയും കാലം ഞാൻ മിണ്ടാതിരുന്നത്.
ആര് എടുക്കേ ചൂല്?
സൗകര്യമില്ല,
ചൂലാടി
നിന്റെ ദേഹത്തോടൊക്കെ നീ ഒരെണ്ണം വെച്ച് അങ്ങ് പഠിച്ച് പച്ച
ഇല്ലാന്ന് പറഞ്ഞു.
ഓ കീറും കീറ എന്റെ കയ്യിൽ മാങ്ങ പറിക്കാൻ പോവാ.
കൊടുക്കണം.
ഞാൻ തരില്ലാന്ന് പറഞ്ഞില്ലേ?
എന്ത് തരാതിരിക്കാൻ കരുത കയ്യിൽ വെച്ചേക്കുന്നോ ചൂല്?
ഇല്ലാന്ന് പറഞ്ഞില്ലേ?
കൊടുക്കരുത് മോള്, കൊടുക്കരുത്.
ചൂല് എടുത്ത് ഇവിടെ ഞാനാ മുറ്റം തൂക്കുന്നത്. ഈ ഏരിയ മൊത്തം ഞാനാ മുറ്റം തൂക്കുന്നത്. എടുക്ക്.
ആ അത് കാണാനും ഉണ്ട്,
ഇല്ല
ആ
കാണാനും ഉണ്ട് ഏരിയ ഫുള്ളും തൂത്ത് വാരണത്.
ആ ഞാൻ തന്നെ തൂത്തുവായിരുന്നു. എന്റെ വീട്ടിൽ കൊണ്ട് തന്നെ തൂത്തുവായിരുന്നു. എടുക്ക്.
ഇപ്പൊ എന്തിനാണ് ഇപ്പൊ വന്നത് രാവിലെ ഈ സഞ്ചിയും കൊണ്ട്?
ഞാൻ ജോലിക്ക്, എന്റെ ജോലിക്ക്.
ഇവിടെ ഇനി സാധനങ്ങളൊന്നും ഇല്ല കൊണ്ടുപോവാൻ.
ആ ആ അയ്യോ, ഇവിടെ അങ്ങ് ഇരിക്കുക ഇഷ്ടം പോലെ സാധനം.
ആ കണ്ട വേലക്കാരിയുടെ ലുക്കാണ് ഇത് മോളെ.
ഇല്ല, അലക്കാരിലൊക്കൊന്നും ഇല്ല.
ആ ഭയങ്കര സ്റ്റൈലാ ഇവിടെ.
അലക്കാരിലൊക്കെ
വേല അല്ല, വേലക്കാരിയാന്നും പറഞ്ഞുകൊണ്ട് കീറ തുണി കിട്ടോണ്ട് പറഞ്ഞ നല്ല ഉറപ്പുണ്ടോ?
ആ ഉം
ആ പിന്നെ നല്ല തുണി എടുത്തിട്ടല്ലേ പോണ്ടേ?
ഇല്ല,
ഇവിടെ ഇയാളിട്ടൊക്കെ നോക്കിയെന്ന് കുഴപ്പമല്ല ഉണ്ടോ?
ഇത് പുതിയതല്ലല്ലോ, ഇത് പഴയ ഒരാള്.
ഉണ്ടോ? ഞാനിട്ടൊക്കെ കണ്ടിട്ടില്ല. അവരുടെ കണക്ക് ഈ ചോട് കീറിയ പാൻറ് കണ്ടോ? ഇതൊക്കെ കീറിയ സാധനം എടുക്ക്.
അതെ, സ്ഥലം വിട്ടോ, പുതിയ കൊച്ചിനെ ഞാൻ
ഞാൻ പോവാ പോന്ന ആരും വീണ്ടും ആലോചിക്കാം.
എന്തോ ഈ വീട്ടിലെ ഓണർ ഞാനാണ്, അല്ല നീയല്ല.
പോന്ന ആരും ഉണ്ടായി ഞങ്ങള് കേട്ടാ അടുക്കളക്കകത്ത് ജോലിയാണ്.
എവിടെ എവിടെ പോന്നെ, എവിടെ പോന്നെ? അങ്ങോട്ട് അവിടെ അവിടെ നിൽക്കും.
ആ അടുക്ക അടുക്കളക്കകത്ത്
അടുക്കളക്കകത്ത് വേറെ കൊച്ചിന് ആ കൊച്ചു ചെയ്യും.
ഇത് ഇവള് തന്നെയാണോ അവനെ അടുക്കളക്കകത്തും?
ആ അതെ അതെ.
മോളെ നടക്കത്തില്ല. ഇവിടെ ഞാൻ ഉള്ളിടത്തോളം കാലം ഈ ഏരിയ വന്ന് ചൂലായാലും അടുക്കളക്കകത്ത് കയറാം. ചൂലും കിടക്ക്. ഞാൻ തൂക്കാം. കുഞ്ഞ് അപ്പുറത്തെ എവിടെയെങ്കിലും പോ, അവിടെ എവിടെയെങ്കിലും പോ.
അപ്പുറത്തെവിടെ?
ചെല്ല്.
കുഞ്ഞാ?
ഞാൻ അപ്പുറത്തെവിടെ പോ? നിങ്ങള് പോയി,
ഏ
ആ
നിങ്ങള് പോയി.
ഇയാള് പറഞ്ഞ ഞാൻ കേൾക്കണോ?
പിന്നെ നിങ്ങൾ പറ, ഞാൻ കേൾക്കാം. ഞാനാര്
ഏ
ആ കൊടു
ഞാനാര്
ആരുടെ വെച്ചിട്ട് ഇവിടെ വന്ന് കയറിയേ?
മോളെ, കൊടു കൊടു കൊടു.
അത് വീട്ടിലെ ഉടമസ്ഥൻ പറഞ്ഞു എന്റെ അടുത്ത്.
ഏതവനെ കൊണ്ടുവന്നത്? ഏതവനെ കൊണ്ടുവന്നത് നിന്നെ?
വീട്ടിലെ ഉടമസ്ഥൻ പറഞ്ഞേ,
അല്ല ഞാൻ ചോദിക്കട്ടെ, ആരാ കൊണ്ടുവന്ന? ആരാ നിന്നെ ഇവിടെ?
ദൈവം പറഞ്ഞു.
ആഹാ, അത് കൊള്ളാം. ദൈവം പറഞ്ഞോ?
ഉം
ആ, എന്നെ ദൈവം പറഞ്ഞിട്ടാ പറഞ്ഞു വിട്ടത്.
പിന്നെ ആരുടെ ചേർന്ന് ജോലി
ആ ദൈവം പറയാൻ എന്തായാലും നമ്മോട് വരത്തില്ലല്ലോ ഭൂമിയിൽ. വരുമോ? എന്തുവാ?
നിങ്ങൾ അടിയിലിരിക്കാനാണ്.
എന്റെ മടിയിൽ ഇരിക്കണ്ട, എന്റെ മടിയിൽ ഇരിക്കേണ്ട ഒരു വീട്ടിലുണ്ട്.
ആ ആ
പറഞ്ഞേ മനസ്സിലായോ?
അവിടെ പെരുത്ത്, അവിടെ പെരുത്ത്, അവിടെ
ആ പിന്നെ എന്താ ഇപ്പൊ പറഞ്ഞ? ഞാൻ ആരുടെ സാധനം പൊട്ടിക്കുന്നത് പറഞ്ഞേ?
ഞാൻ നിങ്ങളെ ഓടിക്കണം ഇവിടെ വന്ന്. ഞാൻ ഓടിക്കില്ലല്ലോ.
ആരുടെ സാധനം പൊട്ടിക്കുന്നത്?
ഇവരെ ഇവരെ വീട്ടിലുള്ള
ഇവള് പറഞ്ഞ കേട്ടിട്ടാണോ ഞാൻ സാധനം പൊട്ടിക്കുക? അങ്ങനെ തന്നെ ഈ വീട്ടിലെല്ലാവരും ഓടിക്കണല്ലോ. അങ്ങനെ ഉണ്ടെങ്കില്
ആ എല്ലാരും ഓട്ടിച്ചല്ലേ, അവസാനമല്ലേ എന്റെ വീട്ടിൽ വന്നത്. ഇനി എന്റെ വീട്ടിൽ സാധനം ഇല്ല പറക്കാൻ.
അമ്മാമ്മേ, ഇവള് പറയുന്ന കേട്ടാ?
അമ്മാമ്മ, ആ അമ്മാമ്മയ്ക്കും അറിയാം കാര്യങ്ങളൊക്കെ.
അമ്മാമ്മേ, അമ്മാമ്മേ, ഞാൻ അവിടെ നല്ല മോട്ടിക്കാറുണ്ടോ അമ്മാമ്മേ?
ഉം.
ഏ അപ്പൊ നീ നിന്റെ കാര്യം നടത്താൻ എന്നെ എന്നെ പറഞ്ഞു വേണ പരിപാടിയാ.
ആ അമ്മാമ്മ ആ ആ പറഞ്ഞു വിടും.
ആ
എനിക്ക് വിശ്വാസമുള്ള ഒരു കൊച്ചിന്.
പറഞ്ഞില്ലേ?
ചൂലിങ്ങെടുക്കടോ.
അത് അത് വീട്ടിൽ ഉടമസ്ഥൻ പറയട്ട് കൊടുക്കാൻ.
ആ, അത് വീട്ടിൽ ഉടമസ്ഥ പറയൂല.
അതെന്ത് പറയാത്തെ?
എടുക്ക്. എത്ര വർഷം കൊണ്ട് ഞാൻ ജോലി ചെയ്യുന്ന വീടാന്നറിയാവോ?
ഉം
ഞാൻ രണ്ടു മൂന്ന് ദിവസം ഞാൻ വന്നില്ല.
അതെന്ത് വരാത്തെ?
എനിക്ക് എനിക്ക് വയ്യായിരുന്നു, അതുകൊണ്ട് ഞാൻ വന്നില്ല.
ആവ ഉം
ഫോൺ വിളിച്ചപ്പോ എന്റെ ഫോൺ അനക്കമില്ലായിരിക്കും. ഫോൺ വിളിച്ചോ?
ആ വിളിച്ചു.
എവിടെ ഫോൺ വിളിച്ച വരണ്ടായോ? വിളിച്ചിട്ടില്ല. ഇപ്പൊ കള്ളം പറയും, എന്നെ മാറ്റാൻ വേണ്ടിട്ട് കള്ളം പറയുക. ഞാൻ നിങ്ങളുടെ വീട്ടിൽ എന്താ പൊട്ടിച്ചുള്ളൂ?
ആ ലിസ്റ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, തരട്ടാ?
ഏ
ലിസ്റ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, തരട്ടാ? തരട്ടാ?
എടുക്കാൻ എടുത്ത് നോക്കട്ടെ.
എടുത്ത് തരട്ടാ എന്തൊക്കെയാണെന്ന്? ഈ സഞ്ചിയായിട്ട് എന്നും വരും. ഇതിനെക്കാട്ടി വലിയ സഞ്ചിയാണ് കൊണ്ടുവരുന്നത്. ഇവിടുന്ന് പോണത് ഒരു ലോഡ് സാധനമായിട്ട് പോവുകയും ചെയ്യും.
അയ്യോ, ഒരു ലോഡ് ടിപ്പർ ലോഡിക്കകത്ത് അടി, എന്ത് ടിപ്പർ ലോറിനിക്കകത്ത് അടിച്ചു വെച്ചേക്കും ഇവിടെ ലോഡ് കണക്കിന് എടുത്തോണ്ട് പോകാനായിട്ട്.
ആ ഞാൻ ലോഡ് കണക്കിന് സാധനങ്ങൾ തന്നെ ഇവിടെ വാങ്ങിച്ചു വെച്ചിരിക്കണേ.
അയ്യോ ആ പിന്നെ എന്തൊരു കഷ്ടമാണ് ഇവിടെ.
ആ അത് ശരി
കുറച്ച് ദിവസം ഞാൻ വന്നില്ലെന്ന് പറഞ്ഞു എന്തോ ഒരു അതിക്രമമാണെന്ന് നോക്കിയാണ് കാണിച്ചു വെച്ചേക്കുന്നത്.
മോള് ചെയ്, ജോലി ചെയ്.
എന്റെ സ്ഥാനത്ത് കയറി ഒരുത്തി കയറി അങ്ങ് ഏ ഇങ്ങനെ നിന്റെ മിടുക്കുന്ന ഇത്രയും ഉള്ളല്ലോ.
അതാ ഇത്രയുള്ളെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത്ര നിങ്ങൾ ഇത്രയുള്ളതെന്ന് നിങ്ങളെ ഓടിക്കണം തന്നെ വീട്ടിനകത്ത്. ഞാൻ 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 മണിക്കൂർ പാഠശാലയൊക്കെ ഞാൻ വീട്ടിൽ ഞാൻ ഞാൻ ഓടിക്കില്ലല്ലോ.
ഇതാ
ജോലിക്ക് പോയി ജോലിക്ക് പോയി ജോലി ചെയ്യണം. എൻ്റെ ദേഹത്തോട്ടം ഞാൻ ഞാൻ തരും.
ആ കൊടുക്കണം.
എൻ്റെ ദേഹത്തോട്ട പെണ്ണെന്ന് ഞാൻ നോക്കൂല, തന്നിരിക്കും.
ആ
എന്റെ കൈ അന്നേരം എവിടെ പോവും?
പിന്നെ എൻ്റെ എൻ്റെ ദേഹത്തൊട്ടിരിക്കാൻ ആരായാലും ഞാൻ തന്നിരിക്കണം, തന്നിരിക്കും.
കയ്യില് കയ്യില് ചൂലാണ് ഇരിക്കണ കൊച്ചിന്റെ. അടി വാങ്ങണ്ടെങ്കി പൊയ്ക്കോ.
ഞാനുള്ള സാധനങ്ങളെല്ലാം എടുത്തോണ്ട് പോകുന്നാലേ എന്തെങ്കിലും എങ്കിലും ആയിട്ട് എന്തൊരു അതിക്രമം ഈ പറയുന്നത്.
അതിക്രമം ഉള്ള കാര്യം തന്നെയാണ് പറയുന്നത്. ഇവിടെ ഉള്ള എല്ലാവർക്കും അറിയാം, ഇവിടെ എല്ലാവർക്കും അറിയാം.
ഏ
ജോലി സമ്മതിക്കണില്ല.
ഞാൻ ഒരു കൊച്ചിനെ ഇവിടെ ജോലിക്ക് വെച്ച്, ഇവര് ഇവര് നേരത്തെ വന്ന സ്ത്രീയായിരുന്നു ഈ സ്ത്രീ. ഇവർ ഒരാഴ്ചയായിട്ട് ഇവരെ വരക്കയില്ല.
ആ ആ
ആ വരക്കയില്ല. ഞാൻ വരക്കയില്ലാത്തോണ്ട് എനിക്ക് ഇവിടെ വീട്ടില് ജോലിയുണ്ട്.
നിങ്ങളാര്?
ഇവര് പുതിയ ഇവിടെ ജോലി ജോലിക്ക് വന്നേ.
ആര്?
അവര്
ഇതാര്
ഇതിപ്പോ ഞാൻ വെച്ച കൊച്ചാണ് ഇവിടെ ജോലിക്ക്.
ജോലി വെച്ചാ?
ആ
അവര് വഴക്ക് പറയണ
എന്തിന്?
ഈ കൊച്ചിനെ ജോലി ചെയ്യാനും സമ്മതിക്കില്ല, ഇവര് ജോലിക്ക് വരെയില്ല. എന്റെ വീട്ടിലാണെങ്കിലോ
ചേട്ടാ, ഞാൻ ഇത്രയും നാളിവിടെ ചേട്ടാ അറിയണേ,
ആ എനിക്കറിയാം. നിങ്ങൾ ഇവരല്ലേ മറ്റേ പഞ്ചാരൊക്കെ അടിച്ചോണ്ടോ?
ആ അത് തന്നെ എല്ലാവർക്കും അറിയാം.
ഞാൻ പഞ്ചാര അടിച്ചോണ്ട് പോ ഞാൻ പഞ്ചാര അടിച്ചോണ്ട് പോണെന്ന് ആര് പറയണത്?
അപ്പൊ ഇവരെ ജോലി ചെയ്യാൻ സമ്മതിക്കില്ലേ?
ഏ ചേട്ടാ, ഒന്നി എന്നോട് വിളിച്ചു പറയണം, വരണ്ടാന്ന് എന്നോട് പറയണം.
നിങ്ങൾ ഇവരെ ജോലി
എന്നോട് പറഞ്ഞില്ല.
അല്ല, ഞാൻ കേട്ട് റെഗുലറായിട്ട് ജോലിക്ക് വരണം.
ആ വന്നോണ്ട്
ഇവിടെ ഒരു കൊച്ചും തള്ളയും മാത്രമേ ഉള്ളൂന്ന് അറിയാലോ.
വന്നോണ്ടിരുന്ന ഞാൻ എനിക്കും എന്തെങ്കിലും അതെനിക്കറിയാം.
അല്ല, ഒരു കൊച്ചും തള്ളയും മാത്രമേ ഉള്ളെന്ന് അറിയാലോ. ആ അപ്പൊ അത് ഇവിടുത്തെ ജോലികൾ മൂന്ന് ആഴ്ചയിൽ മൂന്ന് ദിവസമല്ലേ വരണല്ലേ?
ആ മൂന്ന് ദിവസം.
എന്നിട്ട് അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ വയ്യ.
എനിക്ക് സുഖമില്ലാത്തോണ്ടാ ചേട്ടാ ഞാൻ വരാഞ്ഞത്.
അത് വിളിച്ച് പറയണ്ടേ?
വിളിച്ചു പറയാൻ എന്റെ ഫോണിൽ പൈസ വേണ്ടേ? ഇവര് കറക്റ്റായിട്ട് പൈസ തന്നെങ്കിലല്ലേ എന്റെ ഫോണിൽ ചാർജ് ചെയ്യാൻ പറ്റൂ.
ആഹാ അത് ശരി.
നീ ഡെയിലി പൈസ ഇവിടുന്ന് മാറ്റിട്ട് പോയില്ലേ?
അഞ്ഞൂറ് രൂപ തരും ചേട്ടാ.
ഇവിടെ എന്തിനാണ് ജോലി? ഈ മുറ്റവും തൂത്ത് അകത്ത് തുടയ്ക്കും, ഇത്ര തന്നെ.
ഇതിപ്പോ എന്നോട് പറഞ്ഞത് മുറ്റം മാത്രം തൂത്താൻ മതി എന്ന് പറയും. കുറച്ച് കഴിയുമ്പോൾ പറയും, ചേച്ചി അടുക്കള രണ്ടാട് പാത്രം കിടക്കാന്ന് കഴുകാൻ പറയും. അത് കഴുകാൻ കയറണം.
ആ അത് പറയും.
അത് കഴിഞ്ഞ് പറയും ചേച്ചി കുഞ്ഞിന്റെ തുണി കിടക്കുന്നത് കഴുകാൻ പറയും.
ആ
അതും കഴുകണ്ടേ
ജോലി ചെയ്യുമ്പോൾ അതൊക്കെ ചെയ്യണ്ടേ?
ചെയ്യണം.
ഉം
നിങ്ങളിപ്പോൾ വിഷയം ഉണ്ടാക്കണം എന്തിനാണ്?
ചേട്ടാ? ഞാ
നിങ്ങളിപ്പം അവർക്ക് ജോലിക്ക് വേണ്ട, പകരത്തിന് ആളെ വച്ചു.
ചേട്ടാ വേണ്ടാന്ന് അങ്ങനെ പറയരുത് പറ ചേട്ടാ.
എന്തിന്?
അവളെ പറഞ്ഞിട്ട് എന്നെ ഇവിടെ നിർത്താൻ പറ.
അതെന്തിനാ? ഇനി അവർക്ക് നിങ്ങളെ താല്പര്യമില്ല, അവർ അവർ വേറെ ആളെ വയ്ക്കും. ഇത് പുതിയ നിയമമൊന്നുമില്ലല്ലോ.
എന്റെ കുഞ്ഞെ, ഞാൻ ജോലി ചെയ്തോളാം. രണ്ടു ദിവസം
അല്ല അല്ല, നിങ്ങൾ ഇവിടെ നിയമമൊന്നുമില്ലല്ലോ. നിങ്ങളെ തന്നെ ഇവിടെ ജോലിക്ക് വെക്കണം നിയമമുണ്ടോ?
ഞാൻ നിയമം വെച്ചാ ആ നിയമം പാസ്സാക്കും.
ഏത്?
ആ
അത് ശരി.
നിങ്ങൾ ജോലിക്ക് ഇത് നിൽക്കണമെന്ന് വല്ല നിയമമുണ്ടോ?
ആ, ഞാനൊരു നിയമം പാസ്സാക്കി അത് എല്ലാരും പാലിക്കും.
അവിടെ ഇനി നിങ്ങളും കൂടെ യൂണിയൻ ഉണ്ടാക്കാത്തുള്ളൂ, ബാക്കി എല്ലാവരും ആയി.
ആ, അത് യൂണിയൻ ഇന്ന് തന്നെ യൂണിയൻ ഉണ്ടാക്കും, ഇന്ന് തന്നെ യൂണിയൻ ഉണ്ടാക്കും, ഞാൻ യൂണിയൻ ഉണ്ടാക്കും.
ആര് അത് നീ യൂണിയൻ ഉണ്ടാക്കിട്ടെ?
നീ എങ്ങും പിന്നെ ജോലിക്ക് പോകത്തില്ല, ഒരിടത്ത് പോയി നീ ജോലി
അരെ
ആ
ചെയ്യത്തില്ല, അത് ഉറപ്പായിട്ട് ചെയ്യത്തില്ല. ചെയ്യത്തില്ല, ഞാൻ ചെയ്യിക്കത്തില്ല.
ആരെ?
ഞാൻ ചെയ്യുന്ന സ്ഥലത്ത് വന്നു കയറി നീ ഇത്ര തന്റെ ഞാൻ ചോദിച്ചപ്പോ സൗകര്യമില്ല, സൗകര്യമില്ല. അവളെ അങ്ങനെ കൂട്ടി പൊട്ടി പൊട്ടി ഇങ്ങനെ പൊത്തി പൊത്തി ചെയ്ത സൗകര്യമില്ല, സൗകര്യമില്ല.
എടി നിനക്ക് നാക്കൊന്നുമില്ല, തിരിച്ചു കൊടു. നീ കേട്ടോണ്ടിരിക്കണ ഒന്നും ചെയ്യൂല, ഈ നാക്ക് മാത്രമേ ഉള്ളൂ, ആരോഗ്യം ഒന്നുമില്ല.
എനിക്ക് പേടി. നിങ്ങളെ വീടല്ലല്ലോ, നിങ്ങളെ വീടല്ലല്ലോ ഇത്.
ഏ
അത് തന്നെ വേറെ വീട്ടില്ലേ?
ഞാൻ പോകുന്നിടം എന്റെ വീട്, എന്റെ സ്വർഗം, അവിടെ എന്റെ സർവാധികാരം.
ആ ആ
മനസ്സിലായ? ഞാൻ പോകുന്ന വീട്, അത് കഴിഞ്ഞുള്ളൂ ഉടമസ്ഥരെല്ലാരും. അതുകൊണ്ട് ഇറങ്ങും. ഇതിപ്പൊ ഞാൻ ഈ വീട്ടിൽ ഇപ്പൊ ഞാൻ ജോലിക്ക്, ഇപ്പൊ ഞാൻ ജോലി ഞാൻ ആര് നിങ്ങൾ എന്നെ അടിക്കോ?
ആര് നിങ്ങൾ അവരെ ഇറക്കി വിടുവോ? അടിച്ച് അടിച്ച് കല്ലും പോയി ഞാൻ പറഞ്ഞിട്ട് ഇറക്കി വിടുവോ നിങ്ങൾ? നിങ്ങളല്ലേ അവരടിക്കും. നിന്റെ ചൂലെടുത്ത് അടി വെച്ചിട്ട് ഞാൻ പറഞ്ഞു അറിയാം.
പിന്നെ ആ
ആ കൊച്ചെ അടി എന്നല്ലേ, ആ കൊച്ചേ അധ്വാനിക്കണ കൊച്ചാണ്. ആ കൊച്ചിന്റെ കൈ എന്താ അറിയാ അധ്വാനിക്കണേണെന്ന്?
അല്ലേ അല്ലെ, ഞാനെണ്ടാ ഇവിടെ നിൽക്കുന്ന റോസാപ്പൂ പിച്ചുന്ന കയ്യാ.
ആ അത് കണ്ടാലും അറിയാം റോസാപ്പൂ പിച്ചണയാണെന്ന്.
ആ ആ അല്ല, എന്റെ കൈ മാങ്ങ
ആ കൊച്ചൊരു അടി കിട്ടിയാ ഓടും ഇവിടെന്ന്.
കുറ്റിയൊക്കെ രണ്ടെണ്ണം കൂടി ഞാൻ വേറെ ആളെ വിളിച്ചോട്ട്.
ചേട്ടാ അവിടെ നിന്നുള്ള അവിടെ നിന്നുള്ള ചേട്ടന്മാരൊക്കെ
നിങ്ങൾ വലിയ
ഞാൻ തൂങ്ങിക്കുന്നില്ല.
വിളിച്ചോണ്ട് വന്നാ മതി.
തൂക്കും,
എന്ത്
മറ്റേ മാമ വന്നില്ല.
തൂ ഞാൻ തൂപ്പിക്കും,
ആ മാമനും വരും, എല്ലാരും നോക്കിട്ട് ഇതെന്തോ ചെയ്യണേ ഇത്?
തൂപ്പിക്കാം ഞാൻ. തൂക്ക്, വാ, ഓടി വാ, ഓടി വാ, തൂപ്പിക്കാം.
നിങ്ങൾക്ക് എന്തുവാ എന്തോ എന്താ പെണ്ണും പിള്ളേ നിങ്ങക്ക്?
രണ്ട് പൊട്ടിച്ച വൃത്തി പൊട്ടിച്ച
ആ കൊച്ചു ഇവിടെ തൂത്തുവാരി വൃത്തിയാക്കി ഇട്ട സ്ഥലം.
ആ മാമ
ആഹാ, അവനാണോ? അവനിക്ക് വരട്ടെ, അവനാണോ? അവനിക്ക് വരട്ടെ. അവന് രണ്ട് അടിയുടെ ആവശ്യമുണ്ട്.
അയ്യോ, ആ ഞാൻ നിൽക്കുന്നില്ല, എനിക്ക്
ഇങ്ങ് വാ, തൂക്ക് തൂക്ക് തൂക്ക്, നീ തൂക്കടി, നീ തൂക്കടി, തൂക്കടി,
മോളിങ്ങി വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
നീ ആളുന്നല്ലേ?
തൂക്കടി. നിനക്ക് ധൈര്യം തൂക്കി.
ഏയ് ഞാൻ വെച്ച കൊച്ചാണ്, ആ കൊച്ചിനെ വല്ലതും പറഞ്ഞ.
ഞാൻ വിളിച്ച കൊച്ചാ, അപ്പൊ തൂക്ക് തൂക്ക് തൂക്കടി.
ആ
ഇത് നിനക്ക് ധൈര്യമുണ്ട്, തൂക്കടി, തൂക്ക്.
ഈ പെണ്ണും പിള്ള അടക്കി നിർത്താൻ ഇവിടെ ആരും ഇല്ലല്ലോ,
പിന്നെ എന്നെ അടക്കാനേ ഇനി ബ്രഹ്മാവ് ഒന്നുകൂടെ സൃഷ്ടിക്കണം
എന്തിനാ ചെയ്യുന്നത്?
ഒന്നും ചെയ്യില്ല, ഈ ഷോ മാത്രമേ ഉള്ളൂ മോളെ.
ആരെങ്കിലും.
ഓ ആ കൊച്ചു മര്യാദക്ക് തൂത്തുവാരി വൃത്തിയാക്കിയിട്ട സ്ഥലമാണ്,
തൂ
ഈ കമ്പെടുക്കുന്നു എല്ലാത്തിനും
അതിനകത്തൊന്നും ഇല്ല. ഇവിടെ നിന്ന് സാധനം എടുത്തോണ്ട് പോകാൻ കൊണ്ട് വരണത്.
ചൂലി എടുക്ക്, എന്റെ ചൂലുവാ
ഇല്ലാന്ന് പറഞ്ഞു തരില്ല.
ആ ജോലി പറഞ്ഞില്ല,
ഇത്. ഇത് ഞാൻ ഞാൻ അവള് അവള് സാമർത്ഥ്യം കാണിക്കുന്നു, വീട്ടുകാര് പറഞ്ഞിട്ട് ഉണ്ടാക്കുന്നില്ല. ചൂലി
ആ
വിട്ടില്ലെങ്കിലോ, വിട്ടില്ലെങ്കിലോ ഇത് ഞാൻ ചീവി എടുത്ത ചൂല.
വിടെ ഇവിടെ ആ ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കാൻ പറ്റൂല.
ആ പ്രശ്നം ഉണ്ടാക്കും.
ഇവിടെ
അത് ജോലി കഴിച്ച ആന്റിയല്ലേ?
എന്തുവാ എന്നും പറഞ്ഞ് എന്നും പറഞ്ഞ് എന്റെ ചൂലെന്ന് വിട്ടേ,
ആന്റിയല്ലേ വിളിച്ചേ? ഇല്ല,
ഇവിടെ
എന്റെ ചൂലെന്ന് വിടായിരുന്നു.
വിടൂല വിടൂല വിടൂല.
ബുറി.
അയ്യോ എന്റെ ദൈവമേ, അയ്യോ അയ്യോ വിട് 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 വിട്.
ഇവിടെ ജോലിക്കല്ലേ വന്നേ? അടികൂടാനാണോ വന്നേ? ഏ പേടിച്ചു പോയാ? പേടിച്ചു പോയാ? കരണ്ട കരണ്ട കരണ്ട, ഇതേ കരണ്ട കരണ്ട മോള് കരണ്ട, ഇതേ കരണ്ട. ഇത് നമ്മളൊരു ഷോ ആയിരുന്നു. പേടിച്ചു പോയാ? ഏ പേടിച്ചു പോയാ? ചിരിക്കൊന്ന് ചിരിക്കും നോക്കട്ടെ. ഏ പേടിച്ചു പോയാ? ശരി ശരി. ഇത് Bigpranks എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമാണ്. ഏ ഒരു frank ഷോ ആണ് കേട്ടോ. പേടിക്കണ്ട കേട്ടാ. ഇത് അഭിനയിച്ചതാണ്, ഇവിടുത്തെ ആളൊന്നും അല്ല, ഇത് തൂപ്പാരിയൊന്നും അല്ല കേട്ടോ. അതും അഭിനയിച്ചാണ്, മനസ്സിലായ? വീട്ടിലുള്ള ആൾക്കാരെയാണ് തോന്നിക്കുന്നത്, മനസ്സിലായ? ഏ ഇവിടെ ഇവരൊന്നും ഇവിടെ ഉള്ളതല്ല.
ഞങ്ങളിന്ന് പ്രോഗ്രാമായിട്ട് നിൽക്കുന്നത് അഡ്വന്റപുരത്താണ്. തുളസി മാഡമാണ് നമുക്ക് ഈ വീടെല്ലാം അറേഞ്ച്മെന്റ്സ് ചെയ്ത് തന്നത്.
അതെ. അപ്പോൾ പേരെന്ത്?
ലതി ലതിക ലതിക.
ആ ആ എന്താ പേരെന്ത്? ആ ലതികയാണ് നമ്മൾക്കിന്ന് പ്രാങ്ക് ചെയ്യാനായിട്ട് വന്നത്. അപ്പോൾ ഇത് ഒരു പ്രാങ്ക് ഷോയാണ്, Bigpranks എന്ന് പറഞ്ഞിട്ടൊരു ഷോയാണ്. ഇതുവരെ ഇങ്ങനത്തെ പ്രോഗ്രാം ഒന്നും കണ്ടിട്ടില്ല അല്ലേ?
ഇല്ല, ആദ്യമായിട്ട്.
ഇല്ല അല്ലേ? ആദ്യമായിട്ടാണ് കാണുന്നത്. എന്താണ് ജോലി?
ഇത് രണ്ട് ദിവസം പോകും.
വണ്ടി ഓഫീസിൽ പോകും, പിന്നെ ഇതേപോലെ വീടുകളിലൊക്കെ ചെന്ന് പണി ചെയ്യും പോകില്ലേ, തൂക്കാൻ പോകും.
തൂക്കാൻ പോകും.
അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഇവിടെ തൂക്കാൻ വന്നതിലാണ് ഈ കെണി അത്രയും കിട്ടിയത് അല്ലേ?
ആ, ഇല്ല, എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
അല്ലേ അല്ലേ? അറിഞ്ഞൂടായിരുന്നു. ആ
എനിക്ക് എൻ്റെ അടുത്ത് ജോലിക്കെന്ന് പറഞ്ഞു വിളിച്ചത്.
വിളിച്ചോണ്ട് വന്നു. ആദ്യം നവീൻ വിളി പറഞ്ഞില്ലേ?
ആ മാമൻ വിളിച്ച.
ആ മാവനാണ് അടി കൊടുക്കേണ്ടത്. അപ്പോൾ എന്തായാലും നമ്മുടെ ബിഗ് പ്രാങ്ക്സിൻ്റെ വക കുറച്ച് സമ്മാനങ്ങളുണ്ട്, വാങ്ങണം കേട്ടോ. ആദ്യമായിട്ട് ബിഗ് പ്രാങ്ക്സിൻ്റെ വക ഒരു ക്യാഷ് പ്രൈസ് ഉണ്ട്, പിടിച്ചോളാം.
Grayson info system electronics and computer sales and service Mannarkonam Vattiyoorkavu നൽകുന്ന സമ്മാനം. കോശി യൂറേഷ്യ ട്രാവൽ അയർലൻഡ് നൽകുന്ന സമ്മാനം. ദ്രോണ വെഡ്ഡിംഗ് കമ്പനി നൽകുന്ന മറ്റൊരു സമ്മാനം.
ഇന്ന് ജോലിക്ക് പോകണ്ടായിരുന്നാ?
ഇന്ന് ബാങ്കിൽ പോയിട്ട് അതുവഴി പോകണം.
ആ ബാങ്കിൽ ഇനി പോകണം അല്ലേ? പോയിട്ടാണ് പോകാൻ. ശരി ശരി. അപ്പോൾ ഇനി ഞങ്ങൾക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഈ പ്രോഗ്രാം ഞങ്ങളിപ്പോൾ യൂട്യൂബിലിടും. ഏ അപ്പോൾ അതിനെന്തെങ്കിലും തടസ്സമുണ്ടോ?
ഇല്ല.
ഉറപ്പാണല്ലോ?
ആ,
ഞങ്ങൾ ഇടട്ടെ?
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
എന്തുവാ
കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ വെച്ച് ഇടണ്ടെന്ന് പറഞ്ഞു.
ഇല്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല. ശരി, ഓക്കെ.
എന്ത് പറയണമെന്ന്?